ഹായ് ഓൾ. കേൾക്കുമ്പോൾ തന്നെ വിചിത്രമെന്ന് തോന്നിക്കുന്ന ഒരു ആത്മഹത്യ. എറണാകുളം തോട്ടാംകുളത്ത് ഒരു പ്ലസ് വൺ വിദ്യാർത്ഥിനിയായിട്ടുള്ള ആദിത്യ എന്ന പെൺകുട്ടി ആത്മഹത്യ ചെയ്യുകയാണ്. ഈ വാർത്ത കേട്ടവരെല്ലാം മൂക്കത്ത് കൈവച്ച് പോകുകയാണ്. നമുക്ക് വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് പോകാം.
എറണാകുളം തിരുവാങ്കുളത്ത് പ്ലസ് വൺ വിദ്യാർത്ഥിനിയുടെ ആത്മഹത്യയിൽ കൊറിയൻ സംഗീത താരങ്ങളോടുള്ള അമിത ആരാധന കാരണമായോ എന്നതിൽ പരിശോധന നടത്തുകയാണ് പോലീസ് ഇപ്പോൾ. കൊറിയൻ ബാൻഡിലെ ഒരു താരവുമായി ഇൻസ്റ്റാ ബന്ധമുണ്ടായിരുന്ന കുട്ടി അയാൾ മരിച്ചതിലെ മനോവിഷമത്തിലാണ് ജീവനൊടുക്കുന്നതെന്ന് ആത്മഹത്യാക്കുറിപ്പിൽ എഴുതിയിരുന്നു. ഈ പതിനാറുകാരിയെ മറ്റാരെങ്കിലും ആ കൊറിയൻ താരത്തിന്റെ പേര് പറഞ്ഞ് കബളിപ്പിച്ചതാണോ എന്നറിയാൻ കുട്ടിയുടെ ഫോൺ പോലീസ് ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കും.
ഇൻസ്റ്റാഗ്രാമിലൂടെയുള്ള പരിചയം, അത് ഒരു ഫ്രണ്ട്സാണ് ഈ പെൺകുട്ടിക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. അപ്പം ആ ഒരു അടിസ്ഥാനത്തിൽ മാത്രം ഇയാൾ ഒറിജിനലാണോ എന്ന് പോലും അറിയാതെ, ഇവൾ ആരാധിക്കുന്ന അതേ കക്ഷിയാണോ എന്ന് പോലും അറിയാതെ ഈ പെൺകുട്ടി നിരന്തരമായിട്ട് ഇയാളോട് സംസാരിക്കും. ഒരിക്കൽ ഇയാളെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ ഇയാൾ മരിച്ചതായിട്ടറിയുന്നു, ആത്മഹത്യ ചെയ്തതായിട്ടറിയുന്നു. അങ്ങനെ ആ ഒരു മനോവിഷമത്തിലാണ് ഈ പെൺകുട്ടി മരിക്കുന്നത്. നമ്മുടെ ഒരു തലമുറ അല്ലെങ്കിൽ നമ്മുടെ കുട്ടികളെയൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ അവരെ ആവേശം കൊള്ളിക്കുന്നതും അവരെ കൗതുകമുണ്ടാക്കുന്നതും അവർ ആവാൻ ആഗ്രഹിക്കുന്നതും ഒരു കൊറിയൻ സ്റ്റൈലാണ്. അവർ ഏത് രീതികൾ എടുത്തു നോക്കിയാലും അവർക്ക് ഇപ്പം അവരുടെ സംസാരത്തിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്നതും ഈ ഒരു കൊറിയൻ, പ്രത്യേകിച്ച് ഒരു ബി ടി എസ് മ്യൂസിക് ബാൻഡുണ്ട്. ഇവരിലെ എല്ലാ പിന്നെ ആക്ടേഴ്സിനെയും അല്ലെ എല്ലാ ഫെയിമിനെയും എല്ലാവർക്കും അറിയാം. ഇതറിഞ്ഞില്ലെങ്കിൽ ഒരു മന്ദബുദ്ധിയാണ്, അതല്ലെങ്കിൽ ഞങ്ങളെ കൂട്ടത്തിലൊന്നും ഉൾപ്പെടുത്താൻ പറ്റാത്തവരാണ് എന്ന തലത്തിലൊക്കെയാണ് ഇപ്പോഴത്തെ കുട്ടികൾ ചർച്ച ചെയ്യുന്നത്. ഇപ്പം നോക്കുകയാണെങ്കിൽ നമ്മളെ മാർക്കറ്റിലെടുത്ത് നോക്കുകയാണെങ്കിൽ Korean face pack, Korean face cream, Korean serum എന്നൊക്കെ തന്നെ പറഞ്ഞിട്ട് ഒരു പ്രൊഡക്റ്റുകൾ തന്നെ ധാരാളമായി വിറ്റയക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ പ്രധാന കാരണം ഇന്നത്തെ കുട്ടികൾ, ഇന്നത്തെ ട്രെൻഡ് എന്ന് പറയുന്നത് കൊറിയനാണ്. ഇപ്പോൾ ഇവരോട് കാണുന്ന മ്യൂ മൂവീസ്, ഇവരുടെ ഡ്രാമ, ഇവരുടെ പിന്നെ സീരീസ്, ഇതൊക്കെ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർ ഒരു കൊറിയൻ മൂവീസ് ആയിരിക്കും ഇവർക്ക് ഏറ്റവും ഇഷ്ടം. കാണുന്നതാണെങ്കിൽ കൊറിയൻ സീരീസ്, ഡ്രാമ, ഇതൊക്കെ തന്നെയാണുള്ളത്. ഇപ്പോൾ ഇവരുടെ ആഗ്രഹം എങ്ങനെയാണ്? എനിക്ക് പിന്നെ കൊറിയൻ സ്കിൻ ഉണ്ടാവണം, അതായത് ഫേസിലൊന്നും ഒരു കുരു പോലും ഇല്ലാതെ നല്ല മിനുസമുള്ള ഗ്ലാസ് സ്കിന്ന് പോലത്തുള്ള സ്കിന്നാണ് കൊറിയക്കാർക്കുള്ളത്. ഇത് എങ്ങനെയാണ് ഉണ്ടാവുക? ഇവർ ഏറ്റവും കൂടുതൽ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ടുണ്ടാവുക ഈ കൊറിയൻ സ്കിന്ന് എങ്ങനെയാണ് ഉണ്ടാവുക, അവർ കഴിക്കുന്ന ഭക്ഷണങ്ങൾ എന്തൊക്കെയാണ്, ഇവരുടെ ബോഡി ഇവരുടെ ബോഡി ഇതേപോലെ മെയിൻറ്റെയിൻ ചെയ്യുന്നത് എങ്ങനെയാണ് എന്നൊക്കെയാണ് ഇവർ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവർ സ്കൂളിൽ പോയാലും ഫ്രീ ടൈം ഉണ്ടാവുന്നവർ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നതും ഈ ഒരു കൊറിയൻ സ്റ്റാറിനെ കുറിച്ചായിരിക്കും. ഈ ഒരു music band, B T S music band ഇവർ ചർച്ചകളിൽ ഡെയിലി എന്നോണം വരുന്നതാണ്. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും എന്താണ് ഈ ഒരു ബി ടി എസ്, അതല്ലെങ്കിൽ എന്താണ് ഈ ഒരു കൊറിയയിൽ ഇത്രത്തോളം ആകർഷകമാകാനുള്ളത് എന്നുള്ളത്. നമ്മൾ ഒരു കൊച്ചു കുട്ടിനോട് ചോദിച്ചാൽ പോലും അവർ വളരെ വ്യക്തമായിട്ട് നമ്മുടെ വീട്ടിലുള്ള, അതായത് ഈ കുട്ടിയുടെ സഹോദരനെ കുറിച്ചോ സഹോദരിയെക്കുറിച്ചോ അമ്മയെക്കുറിച്ചോ ഒക്കെ ചോദിച്ചാൽ ചില കാര്യങ്ങൾക്ക് ഈ കുട്ടികൾ ബുദ്ധിമുട്ടുന്നത് കാണാം. എന്നാൽ ഒരു കൊറിയൻ സ്റ്റാറിനെ കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ ഇവർ മണി മണി പോലെ ഉത്തരം പറയുന്നത് കാണാം. ഇവർക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. അവരുടെ ഭക്ഷണം, അവരുടെ വസ്ത്രരീതി, അവരുടെ ഫേസ് പാക്ക്, അവരുടെ റൊട്ടീൻസ് എന്ന് വേണ്ട ഇവരെക്കുറിച്ചുള്ള എ ടു സെഡ് ഡീറ്റെയിൽസ് ഇവർ ഗൂഗിളിൽ നിന്ന് ശേഖരിച്ച് അവരെക്കുറിച്ചൊരു പ്രത്യേക പഠനം തന്നെ നടത്തി ഒരു വലിയൊരു സംഭവമാണെന്ന തരത്തിൽ അത് സ്കൂൾ കുട്ടികൾക്കിടയിലും നമുക്കിടയിലും അവർ അവതരിപ്പിക്കും. അതൊക്കെ കാണുമ്പോൾ നമ്മൾ തന്നെ ഇങ്ങനെ മൂക്കത്ത് കൈവെക്കും, എന്താ കഥ എന്നുള്ളത്. അവർക്ക് ചരിത്രത്തിലെ ചരിത്ര നായകന്മാരെ കുറിച്ചറിയില്ല, പക്ഷെ കൊറിയൻ നായിക നായകന്മാരെക്കുറിച്ച്, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് ഈ നായകന്മാരെക്കുറിച്ച് അറിയാം. അങ്ങനെ ഒരു ആരാധന മൂത്ത് ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത ഒരു ആൾക്ക് വേണ്ടിയിട്ട് മരണമടിഞ്ഞ പെൺകുട്ടിയാണ് ഈ ആദിത്യ എന്ന് പറയുന്നത്. അച്ഛനും അമ്മക്കും ഒരു മകൾ മാത്രമേ ഉള്ളൂ. അന്നും അമ്പലത്തിൽ പോയി അതിനുശേഷം സ്കൂളിലേക്ക് പോയ മകൾ ഒരു അര ഒരു മണിക്കൂർ ഒന്നൊന്നര മണിക്കൂർ കഴിഞ്ഞപ്പം ഈ മാതാപിതാക്കൾ കേൾക്കുന്നത് മകളുടെ മരണ വാർത്തയാണ്. അപ്പം തൊട്ടടുത്ത് തന്നെ മകൾ ബാഗും ചെരുപ്പുമൊക്കെ ഊരി വെച്ചിട്ടുണ്ട്. അതിനടുത്തായിട്ട് തന്നെ ഒരു ലെറ്റർ എഴുതി വെച്ചിട്ടുണ്ട്. അത് ഇംഗ്ലീഷിലാണ്. അവൾക്കറിയാം അവളെ മാതാപിതാക്കൾക്ക് ഇംഗ്ലീഷ് അറിയില്ല, പക്ഷേ ഈ മകൾക്ക് ഇംഗ്ലീഷാണ് ഇഷ്ടം. അത് അതിൽ അവൾ പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്, എനിക്ക് പിന്നെ എൻ്റെ ഇംഗ്ലീഷ് പുവറാണ്, എങ്കിൽ പോലും ഞാൻ ഇംഗ്ലീഷിലാണ് ഈ ഒരു അവസാന വരികൾ എഴുതുന്നത്. അത്രയേറെ ഇഷ്ടമാണ് അവൾക്ക് ഇംഗ്ലീഷ്, കൊറിയൻ ഭാഷയൊക്കെ. അവൾ ഏറ്റവും കൂടുതൽ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നതും പഠിച്ചുകൊണ്ടിരിക്കുന്നതും സ്കൂളിലെ ബുക്ക് ബുക്കുകളോ പാഠങ്ങളോ ഒന്നുമല്ല, അവൾ കൊറിയൻ ഭാഷ പഠിക്കാനാണ് ഏറ്റവും കൂടുതൽ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അത്രയും ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട് ഒരു കൊറിയൻ ഒരു കൊറിയക്കാരിയാവാൻ എന്ന തരത്തിൽ. അതിനുള്ള പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള ഒരു കൊറിയ ഒരു കൊറിയൻ ആളുമായിട്ടൊരു സ്റ്റാറുമായിട്ട് ഈ പെൺകുട്ടിക്കൊരു പരിചയമുണ്ടാകുന്നു. എന്നാൽ പരിചയമുള്ളത് യഥാസ്ഥിതിയിലാണോ എന്ന് ചോദിച്ചാൽ അത് ആ കുട്ടിക്കും അറിയില്ല. ഇനി പോലീസിൻ്റെ കണ്ടെത്തലിലൂടെ, അതായത് ഇത് ഫോറൻസിക് പരിശോധനയിലൂടെ മറ്റു കാര്യങ്ങളിലൂടെയൊക്കെ കണ്ടെത്താൻ സാധിക്കുള്ളൂ അത് ഒറിജിനലായിട്ടുള്ള കൊറിയക്കാരനാണോ എന്നുള്ളത്. ഒരു ഫ്രണ്ട്സ് വഴിയാണ് ഈ പെൺകുട്ടിക്ക് ഈ ഒരാളുമായിട്ട് പരിചയമുണ്ടാകുന്ന. ഈ പരിചയം ഒരുപാട് കാലത്തെ സൗഹൃദത്തിലേക്ക് എത്തിക്കുന്നു. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ ഇയാളെ കാണാതിരിക്കുന്നു. അപ്പോൾ സുഹൃത്തിനോട് ചോദിക്കുന്നു, എന്താണ് നമ്മുടെ ഈ ഒരു സുഹൃത്തിന് സംഭവിച്ചത്, ഈ കൊറിയൻ സുഹൃത്തിന് സംഭവിച്ചത്? അപ്പോഴാണ് ഇയാൾ ആത്മഹത്യ ചെയ്ത കാര്യവും മരിച്ച കാര്യം ഈ പെൺകുട്ടി അറിയുന്നത്. അതിൻ്റെ മനോവിഷമത്തിൽ അത് അവൾ കത്തിൽ വ്യക്തമാക്കുന്നുണ്ട്, അവൾക്കൊരിക്കലും താങ്ങാൻ പറ്റുന്നതല്ല ഈ വ്യക്തിയുടെ മരണമെന്നുള്ളത്. നമ്മൾ ചിന്തിച്ചു പോവുകയാണ്, അവൾ ആ ഒരു സമയത്ത് അവളെ വളർത്തി വലുതാക്കിയ പ്രതീക്ഷകളോടെ പിന്നെ വളർത്തി വലുതാക്കുന്ന അച്ഛനെയോ അമ്മയെയോ ഈ പെൺകുട്ടി ഓർത്തതുപോലുമില്ല. ഒരിക്കൽ പോലും കാണാത്ത, ഒരിക്കൽ പോലും സംസാരിച്ച് നേരിൽ സംസാരി ഒരു വീഡിയോ കോളിൽ പോലും സംസാരിച്ചിട്ടില്ലാത്ത ഒരു വ്യക്തിക്ക് വേണ്ടി ആരാധന മൂത്ത് ഭ്രാന്ത് പിടിച്ച് മരണത്തിലേക്ക് പോയ പെൺകുട്ടി. അത്ര മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം ഈ പെൺകുട്ടിയെ വെച്ചിട്ട് ഈ മാതാപിതാക്കൾക്ക് എത്രത്തോളം പ്രതീക്ഷയാണ്. ആ അമ്മയും അച്ഛൻ്റെയും ആ കരച്ചിൽ, ആ ഒരു മകളുടെ വേർപാട് താങ്ങാൻ പറ്റാത്ത ആ കരച്ചിൽ കാണുമ്പോൾ നമുക്കൊക്കെ നെഞ്ചു പൊട്ടിപ്പോവുകയാണ്. ഒരു കണക്കിന് നമ്മൾ തന്നെ ചിന്തിക്കും, ഇങ്ങനത്തെ ഒരു മകളെ, ഒരു അച്ഛനെയും അമ്മയെയും മനസ്സിലാക്കാൻ പോലും പറ്റാത്ത ഇങ്ങനെയുള്ളൊരു മകൾ എന്തിനാണ് എന്ന് ചിന്തിക്കും. പക്ഷേ ആ മാതാപിതാക്കൾക്ക് നഷ്ടമായത് തൻ്റെ കുട്ടികളെയാണ്. പക്ഷെ ഒരിക്കൽ പോലും നമുക്ക് നമ്മുടെ കുട്ടികൾ ഇന്നാളെ ആരാധിക്കരുത്, ഇന്നാളെ ആരാധിക്കാം എന്നൊന്നും നമുക്ക് പറയാൻ പാടില്ല.
ഇവരെക്കുറിച്ച് സംസാരിക്കാനായിരിക്കും ഇവർക്ക് കൂടുതൽ ഇഷ്ടം. ഇവർ കാണുന്ന മൂവീസും അങ്ങനെ ഇവർ മലയാളം മൂവീസുകളൊക്കെ വളരെ ദുർലഭം മാത്രമേ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഇവർ സംസാരിക്കുന്ന ഇത് ഏറ്റവും കൂടുതൽ ഇവർക്ക് താല്പര്യം ഇംഗ്ലീഷിൽ സംസാരിക്കാനായിരിക്കും. അതിന് വേണ്ടിയിട്ട് ഇവർ അങ്ങേയറ്റം വരെ ശ്രമിക്കും. പക്ഷേ സ്കൂളിലെ ബുക്കുകളോ അതല്ലെങ്കിൽ പിന്നെ പഠിക്കേണ്ട മറ്റെന്തെങ്കിലും കാര്യങ്ങളോ വരുമ്പോൾ അവരത് ലേക്ക് താല്പര്യം കാണിച്ചിട്ടില്ലെങ്കിലും ഇത്തരം കാര്യങ്ങളിലേക്ക് അവർ താല്പര്യം കാണിക്കുന്നുണ്ട്. ഇപ്പം.
ഈ ഒരു വീഡിയോക്ക് താഴെ വന്ന കമൻറ്റുകളുണ്ട്, അത് നമുക്കൊന്ന് എടുത്തു നോക്കാം. അപ്പോൾ സത്യത്തിൽ എനിക്കും, അതായത് ശോഭ സുനിൽ എന്ന് പറയുന്ന ഒരാൾ അയക്കാണ്, സത്യത്തിൽ എനിക്കും ബി ടി എസ് എന്താണെന്നറിയില്ല, എനിക്കും അറിയില്ലായിരുന്നു കേട്ടോ. ഇത് കണ്ടപ്പോഴാണ് ഇങ്ങനെയൊരു സംഭവം ഉണ്ടെന്നറിയുന്നത്. ശരിക്കും എന്താണ് B T S? B T S എന്ന് വെച്ചാൽ ഒരു കൊറിയൻ മ്യൂസിക് ബാൻഡാണ്.
ഇപ്പോഴത്തെ കുട്ടികൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നതും. ഇപ്പോൾ ഇങ്ങനെയൊക്കെ ആവണം, നമുക്ക് കുട്ടികൾക്ക് ആഗ്രഹങ്ങളുണ്ടാവും. ഞാൻ ഡോക്ടറാവണം, എൻജിനീയർ ആവണം, അതല്ലെങ്കിൽ കലക്ടർ ആവണം എന്നൊക്കെയുള്ള ആഗ്രഹങ്ങൾ സ്കൂളിൽ നിന്ന് ചോദിക്കുന്നവർ, നമ്മൾ മാതാപിതാക്കളൊക്കെ ചോദിക്കുന്നവരും ഇവർക്ക് ഇങ്ങനത്തെ പൈലറ്റ് ആവണം, അങ്ങനത്തെ പല കാര്യങ്ങളുമായിരുന്നു ഒരു കാലഘട്ടത്തിൽ പറഞ്ഞിരുന്നത്. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിലെ കുട്ടികളോട് ചോദിച്ചാൽ ഇവർ നമുക്ക് ഒരു നമുക്ക് പോലും പിടികിട്ടാത്ത കുറേ പേരുകളാണ് പറയുക. അപ്പം നമ്മൾ ചിന്തിക്കും ഇതെന്തോ വലിയ ശാസ്ത്രജ്ഞനോ അതല്ലെങ്കിൽ എവിടുത്തെയോ ഡോക്ടറോ എൻജിനീയറോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും, നമ്മളറിയാത്ത ഏതെങ്കിലും തലത്തിലുള്ളതായിരിക്കും. എന്നാൽ അതായിരിക്കില്ല, ഇങ്ങനത്തെ ഏതെങ്കിലും മ്യൂസിക് ബാൻഡിലോ അതല്ലെങ്കിൽ ഏതെങ്കിലും സിനിമയിലെ ക്യാരക്ടറോ ഒക്കെ ആയിരിക്കും ഇവർ പറയുന്നുണ്ടാവുക. അതേപോലെ മറ്റൊരാളെ കമൻറ്റ് വിഘ്നേഷ് എന്ന് പറഞ്ഞിട്ടുള്ള ശക്തിമാൻ സീരിയൽ കണ്ട് ശക്തിമാൻ രക്ഷിക്കുമെന്ന് പറഞ്ഞ് ബിൽഡിങ്ങിൽ നിന്ന് ചാടിയ ഒരു ഒൻപത് വയസ്സുകാരൻ്റെ കഥ ഞാൻ ഈ സന്ദർഭത്തിൽ ഓർക്കുന്നു. പക്ഷേ ഇത് ഇത്രക്ക് വലുതായ ഒരു പെൺകുട്ടിക്ക് ഇത്രക്ക് വിവരക്കേട് കാണിക്കുമെന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കുറേ ഒരു ഒൻപത് വയസ്സുകാരി അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടാവാം. ഒരു ഒമ്പത് വയസ്സുകാരി കാരൻ കുട്ടി അത് ശക്തിമാൻ രക്ഷിക്കും എന്ന രീതിയിൽ ശക്തിമാൻ സീരിയൽ നിര സ്ഥിരമായിട്ട് കാണുന്നൊരു കുട്ടിയിൽ നമ്മളിങ്ങനെ ശക്തിമാൻ ചിലപ്പം മറ്റുള്ളവരെ രക്ഷിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പം ഒരു പക്ഷേ തന്നെയും രക്ഷിച്ചേക്കാം എന്ന തരത്തിൽ കുട്ടി ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് ചാടി അപ്പം മരിച്ചുപോയിട്ട് ആ ഒരു ഒമ്പത് വയസ്സുകാരൻ കുട്ടിയാണ്. ആ കുട്ടിക്ക് തോന്നുന്ന ചില തോന്നലുകളാണ്. പക്ഷേ ഇത് അങ്ങനെയല്ല, ഒരു പ്ലസ് വൺ വിദ്യാർത്ഥി എന്ന് വെച്ചാൽ അത്യാവശ്യം വിവരവും ബോധവുമൊക്കെ ഉള്ള ഒരു കുട്ടി തന്നെയാണ്. അവൾക്ക് അവളെ അച്ഛനെയും അമ്മയെക്കുറിച്ചൊക്കെ ചിന്തിക്കാനുള്ള പ്രായമൊക്കെ ആയിട്ടുണ്ട്. എൻ്റെ ദൈവമേ, ഈ കുഞ്ഞുങ്ങൾ ഇതെങ്ങോട്ടാ, ഇത് എവിടെ ചെന്ന് അവസാനിക്കും ഈശ്വര. ശരിയാണ്, ഇപ്പോഴത്തെ ഓരോ മാതാപിതാക്കളുടെയും ആശങ്കയാണ് ഇപ്പോഴത്തെ കുട്ടികൾ, നമ്മുടെ കുട്ടികൾ എങ്ങോട്ടാണ് അവർ ചിന്തിക്കുന്നത്, എന്താണ് അവരെന്ത് എന്താഗ്രഹിക്കുന്നു, അവരെന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നൊന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനോ നമുക്ക് ഒന്നിനും കഴിയില്ല. കാരണം അവരിപ്പോഴുള്ള ഒരു നോർമലായിട്ട് നിന്ന് തൊട്ട നിമിഷം തന്നെ അവരെന്തും ചെയ്യും. അവർക്ക് ഏത് അവസ്ഥയിലേക്ക് വേണമെങ്കിലും പോകാമെന്നുള്ള ഒരിതാണ്. പിന്നെ മാത്രമല്ല, ഇങ്ങനെ ഓരോ മാതാപിതാക്കൾ അറിയുന്നുണ്ടാവില്ല ഇവർ ആരോടൊക്കെയാണ് ചാറ്റ് ചെയ്യുന്നത്, സംസാരിക്കുന്നത്, ഇവർ ഇവർ ഏത് രീതിയിലേക്കാണ് പോകുന്നത്. തീർച്ചയായിട്ടും മാതാപിതാക്കൾ അവരുടെ ഫോണിലൂടെ മനസ്സിലാക്കാൻ ശ്രമിക്കണം ഇവർ സംസാരിക്കുന്നത് ആരായിട്ടാണ്, ഇവരുടെ ടേസ്റ്റുകൾ എന്താണ്. അപ്പം നമ്മൾ കുഞ്ഞുകാലത്ത് മുതലേ തന്നെ തന്നെ ഇങ്ങനത്തെ പടങ്ങളും ഇങ്ങനത്തെ മൂവീസുകളൊക്കെ കാണാൻ എന്ത് പറഞ്ഞാലും സാധ്യതയുള്ളതാണ്. അതിനിപ്പം നമ്മളെ വീട്ടിൽ ഫോണില്ല, നമ്മൾ കൊടുക്കുന്നില്ല, നമ്മൾ പിന്നെ അവരെ ശാസിക്കുന്നുണ്ട്. എന്നിരുന്നാൽ പോലും ഈ ഒരു സ്കൂളിലേക്ക് എത്തുമ്പോൾ ഇവർ ഇതൊരു ചർച്ചാ വിഷയമാക്കും. കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയും. അപ്പോൾ അവരുടെ സംസാരത്തിൽ ഏറ്റവും കൂടുതൽ വരുന്നത് ഇങ്ങനത്തെ പേരുകളോ ഇങ്ങനത്തെ ഗ്രൂപ്പുകളൊക്കെ ആയിരിക്കും. അപ്പം അവരിതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അവ എവിടെയെങ്കിലും പോയിട്ട് എങ്ങനെയെങ്കിലും ഏതെങ്കിലും വഴിയിൽ വെച്ച് ഇവരിത് അറിയും. അപ്പം ഇതിനെക്കുറിച്ചൊക്കെ ഒരു അവയർനെസ് ഇവർക്ക് കൊടുക്കണം. ഇതൊക്കെ ഒരു പിന്നെ ക്രിയേറ്റിവിറ്റിയാണ് എന്നുള്ള ഇതും ഇത് നമ്മൾ നമ്മുടെ പിന്നെ സാഹചര്യത്തിനനുസരിച്ച് ഇണങ്ങുന്നതല്ല എന്നുള്ള തരത്തിലുള്ള കാര്യങ്ങൾ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. പുതിയ തലമുറയുടെ പോക്ക് അപകടത്തിലേക്കാണ്. കുടുംബത്തിൽ നിന്നും വിദ്യാലയങ്ങളിൽ നിന്നും അവർക്ക് വേണ്ട അവയർനെസ് ഉറപ്പാക്കണം. ശരിയാണ്, അവർക്ക് നല്ലൊരു അവയർനെസ് കൊടുക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അങ്ങനത്തെ പിന്നെ നമ്മളെന്തിന് അത്ഭുതപ്പെടണം? നാളുകൾക്ക് മുമ്പ് തൊപ്പി വേടൻ എന്ന് പറഞ്ഞ സാമൂഹിക വിപത്തുകൾ സോഷ്യൽ മീഡിയയിൽ പോപ്പുലർ ആയിരുന്നല്ലോ. എന്തായിരുന്നു അവൻ്റെയൊക്കെ ഒരു റേഞ്ച്? ഇത് ക്ഷമിക്ക്, മിനിമം കൊറിയനെങ്കിലുമാണല്ലോ. അങ്ങനത്തെ ഒരുപാട് ആശങ്കകളുള്ള, അതായത് കൊറിയൻ പ്രേമം തുടങ്ങിയിട്ട് കേരളത്തിൽ കുറച്ചു കാലമായി. കൊറിയൻ സിനിമ ആരാധകർ വളരെയാണ്. ഇത് പകർച്ചപ്പനി പോലെയായി വരുന്നു. അത് ഒരു പറ ഈ ഒരു പറഞ്ഞ കാര്യം വളരെ ശരിയാണ് കേട്ടോ. ഈ കൊറിയൻ സിനിമകളാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നത്. അത് നമ്മളെ ന്യൂ ജെൻ കുട്ടികൾക്കിടയിൽ അവർ ഏതൊക്കെ തരത്തിലാണോ ഈ കൊറിയൻ പിന്നെ സ്റ്റൈല് നമ്മുടെ ജീവിതത്തിലേക്കും കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് എന്ന് അവരുടെ ജീവിതശൈലി എടുത്ത് നോക്കുന്നേരം തന്നെ നമുക്ക് മനസ്സിലാവും. ഇപ്പം ഇവർക്ക് ഇവർ ഫോൺ കയ്യിൽ കിട്ടി അവർ എപ്പോഴും സെർച്ച് ചെയ്യുന്നത് ഈ കൊറിയൻ മൂവീസുകളായിരിക്കും, ഈ കൊറിയൻ സിനിമകളായിരിക്കും. ഇത് കാണുമ്പോൾ അവർ ഒരു ഒരു ലഹരി പോലെ ഇന്നത്തെ കാലഘട്ടത്തിലെ കുട്ടികൾ മാറിയിരിക്കുകയാണ് ഈ ഒരു സിനി ഈ കൊറിയൻ മൂവീസിനോട്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ മാതാപിതാക്കളടക്കം ഒരുപാട് പേര് ഇപ്പോൾ ആശങ്കപ്പെടുന്നുണ്ട്. അങ്ങനത്തെ ഒരുപാട് പിന്നെ കമൻസുകളാണ് ഇപ്പം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം എല്ലാവരും ഇപ്പോഴും ആശങ്കയിലാണ്. പക്ഷെ എനിക്ക് ഈ മാതാപിതാക്കളോട് പറയാനുള്ളത് കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ പിന്നെ കുട്ടികളുമായിട്ട് സംസാരിക്കാനുള്ള ഒരു അവസരം കൊടുക്കണം. അവൾ അവർ പറയാനുള്ളത് നമുക്ക് കേൾക്കണം. അതിലെ തെറ്റുകളും പോരായ്മകളും നമ്മൾ പറഞ്ഞ് നികത്തി കൊടുക്കണം. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ കുട്ടികളോടാണ്. കുട്ടികൾ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ എല്ലാ കാര്യങ്ങളും അത്ര ഈസിയൊന്നുമല്ല. ഇപ്പം കൊറിയൻ സിനിമകളെയും കൊറിയൻ ഡ്രാമകളും കൊറിയൻ സ്കിന്നൊക്കെ നമ്മൾ ആരാധിക്കുന്നത് കൊണ്ടോ ഇല്ല ഇഷ്ടപ്പെടുന്നത് കൊണ്ടോ ഒരു കുഴപ്പവുമില്ല. പക്ഷെ ഇതേപോലെയുള്ള മാതാപിതാക്കൾക്ക് നഷ്ടമുണ്ടാക്കുന്ന, സങ്കടമുണ്ടാക്കുന്ന ഇത്തരം കാര്യങ്ങളിലേക്ക് നിങ്ങൾ കുട്ടികൾ പോവാതിരിക്കുന്നതാണ് നല്ലത്. അങ്ങനെ വേണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.